bjp Bharananganam മണ്ഡലം നേതൃയോഗം നടത്തി. യോഗം bjp kottayam ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ ഉദ്ഘാടനം ചെയ്തു. അടുത്ത ഒരു വർഷം നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു.
ബിജെപി ഭരണങ്ങാനം മണ്ഡലം നേതൃയോഗം പനയ്ക്കപ്പാലത്ത് ചേർന്നു. മണ്ഡലം പ്രസിഡന്റ് സരീഷ് പനമറ്റം അധ്യക്ഷത വഹിച്ചു. ബിജെപി kottayam ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ യോഗം ഉദ്ഘാടനം ചെയ്തു. അടുത്ത ഒരു വർഷം നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ്, കർഷക മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, ബിജെപി സംസ്ഥാന സമിതി അംഗം പി ജെ തോമസ്, സംസ്ഥാന കൗൺസിൽ അംഗം സോമശേഖരൻ തച്ചേട്ട്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സതീഷ് തലപ്പലം, ഷാനു വി എസ്, യുവമോർച്ച ജില്ലാ president V S Vishnu, professor Joseph T Jose, Saji Thekkel, SEBI Paramundel, Suresh P K തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Pala.